9 ആഴ്ചയിൽ ആദ്യമായി സ്വർണത്തിന് മൾട്ടി വീക്ക് കറക്ഷൻ സംഭവിക്കപ്പെട്ടിട്ടുണ്ട്. കൂൾ PCE വന്ന ശേഷവും സ്വർണ്ണവില തകർന്നു തന്നെ നിൽക്കുകയാണ്. 0.9 പെർസെൻറ്റേജിന്റെ വർധനവ് ഡോളർ ഇൻഡെക്സിൽ വന്നിട്ടുണ്ട്. 107.451-ൽ വ്യാഴാഴ്ച തന്നെ ഡോളർ ഇൻഡെക്സ് ഉയർന്നു കിടക്കുകയാണ്. ഈ ഒരു മൾട്ടി വീക്ക് കറക്ഷൻ പ്രതീക്ഷിക്കപ്പെട്ടതായിരുന്നു എന്നുള്ളതായിരുന്നു. അതിന് കാറ്റലിസ്റ്റ് ആകും വിധമായിരുന്നു ട്രംപിന്റെ താരിഫ് ത്രെട്ട് ഏപ്രിൽ 2-നുള്ളത് മാർച്ച് 4-ന് തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞത്. ട്രേഡ് ടെൻഷൻ ഇപ്പോഴും തുടരുന്ന സാഹചര്യം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി ഒരു ഭാഗത്ത് ട്രംപ് നിൽക്കുന്നു. ആഫ്റ്റർ എഫക്റ്റ് സ്വർണ്ണവിലയിൽ തകർച്ചയാണ് വന്നിട്ടുള്ളത്. ഒരു type of small trend reversal തന്നെ സംഭവിച്ചിട്ടുണ്ട്. 100 ഡോളറിന്റെ അടുത്തുള്ള ഇടിവ് ഇപ്പോൾ ഈ ആഴ്ച നമ്മൾ റെക്കോർഡ് ഹൈ തൊട്ട ശേഷം കണ്ടിട്ടുണ്ട്. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് 63,680 എന്ന് പറയുന്ന സംഖ്യയിൽ നിന്നും നാളെ 480 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില 2840-ലേക്ക് കൂപ്പുകുത്തി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. 2800-ഒക്കെ ഇപ്പോൾ പിക്ചറിലേക്ക് സപ്പോർട്ടായിട്ട് കൂടുതൽ തെളിഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലവും ഉണ്ട്. എങ്കിൽ കൂടിയും സ്വർണ്ണവിലയുടെ ഈ തകർച്ച വലിയ കാര്യം ആക്കേണ്ട ആവശ്യം ഇല്ല. കടുത്ത ഇൻഫ്ലേഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് PCE ഒക്കെ ഇങ്ങനെ കൂളായാലും 2.5 ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വിളിച്ചോതുന്നത്. അതുകൊണ്ട് long term, medium, short term ഒക്കെ ഗോൾഡിന് അനുകൂലമായി തന്നെ വന്നേക്കും.